നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Chelsea pre match versus versus അല്ല, along with Pochettino's match conference, അതായത് പ്രസ് കോൺഫറൻസ്. വളരെ വിചിത്രമായ ഒരു പ്രസ് കോൺഫറൻസ് ആയിരുന്നു. ഞാൻ ആ പ്രസ് കോൺഫറൻസ് മുഴുവൻ ഇരുന്ന് കേട്ടു. അത് സ്വാഭാവികമായിട്ടും എന്തായിരുന്നു പ്ര- ഏർ പ്രതീക്ഷ? ഒരു മിനിറ്റ്, ആ ഓണാണ്. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ട്വിറ്ററിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ പൊതുവെ വാട്സാപ്പ് ഗ്രൂപ്പിൽ വരുമല്ലോ, അതിന്റെ സ്നിപ്പറ്റ്സ് മാത്രം വരുമല്ലോ. അപ്പൊ സ്നിപ്പറ്റ് മാത്രമാണോ, അദ്ദേഹം ശരിക്കും പറഞ്ഞതാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ പ്രസ് കോൺഫറൻസ് മുഴുവൻ ഇരുന്ന് കണ്ടു. അതിനുശേഷം ഒരുപാട് ഡിബേറ്റുകൾ ഉണ്ടായിരുന്നു. ആ ഡിബേറ്റിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. സോ ഫസ്റ്റ് തിങ്സ് ഫസ്റ്റ്, നമ്മുടെ ഇപ്പൊ ടീമിൽ ആ കൂടെ അഞ്ച് പ്ലേയേഴ്സ് ഇപ്പൊ ഇഞ്ചേർഡ് ആയിട്ട് മാറിയിരിക്കുന്നുള്ളൂ ആകെ കൂടെ. അതും മോശമാണ്. പക്ഷെ എന്നാലും നമ്മുടെ സ്ഥിതി വെച്ച് നോക്കാൻ നേരത്തെ രണ്ട് മത്സരങ്ങൾക്ക് മുമ്പ് പതിനാല് പ്ലേയേഴ്സ് ഇഞ്ചേർഡ് ആയിരുന്നു. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അഞ്ച് പ്ലേയേഴ്സ് ആണ് ഇഞ്ചേർഡ് ആയിട്ടിരിക്കുന്നത്. And most importantly, Reece James, the captain, is back on full team training. Full team ട്രെയിനിങ്ങിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. കോൾവിൽ ഓൾറെഡി അവൈലബിൾ ആണ്. അതിന്റെ അർത്ഥം അവർ സ്റ്റാർട്ട് ചെയ്യണം എന്നല്ല, പക്ഷെ ടീമിൽ അവർ എന്തുവന്നാലും ഇൻക്ലൂഡഡ് ആവുകയാണ്. Along with Nkunku is available, Silva is available. Out out ആയിരിക്കുന്നത് ഫൊഫാന, ലാവിയ, കാർണെ ചുക്വാമെക്ക, ഇവർ മൂന്നുപേരും, റോബർട്ട് സാഞ്ചസും ഔട്ടാണെന്ന് തോന്നുന്നു. നാലുപേര്. ഇവർ മെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ ഫൊഫാന, അതെ, ചിൽവലും ഔട്ടാണെന്ന് തോന്നുന്നു. ഓക്കെ, ബട്ട് എനിവേ നമുക്ക് ആവശ്യമുള്ള പ്ലേയേഴ്സ് എല്ലാവരും അവൈലബിൾ ആണ്, which is which is very good. അപ്പൊ നമ്മുടെ ബെഞ്ച് സ്ട്രെങ്ത് അടിപൊളിയായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എവേ മത്സരമാണ്. <clears throat> അപ്പൊ എവേ നമ്മുടെ ഫോം ഭയങ്കര പൂർ ആയിരുന്നു ഈ ഒരു സീസണിൽ. ഈ കഴിഞ്ഞ ഒരു രണ്ടര മത്സരത്തിന്റെ ഒരു തിരിച്ചുവരവ് ഇനി വരാൻ പോകുന്ന മത്സരത്തിൽ കാണാൻ പറ്റുമോ അറിയില്ല. Everybody is excited, everybody is looking forward for it. അപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രസ് കോൺഫറൻസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് പ്രസ് കോൺഫറൻസ് സാധാരണ പോലെ തന്നെ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള പ്രസ് കോൺഫറൻസ് ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, നമ്മൾ അടുത്ത സീസണിലേക്ക് നോക്കുകയാണ്, അടുത്ത സീസണിലേക്ക് പ്രിപ്പയർഡ് ആവാണ്, പ്ലേയേഴ്സ് തിരിച്ചു വരികയല്ലേ, നല്ലൊരു കാര്യമാണ്. സീസണിന്റെ അവസാനമായപ്പോഴത്തേക്ക് അവർ വരികയാണ്, അപ്പൊ നമുക്ക് അത് പ്ലാൻ ചെയ്യാം, നമുക്ക് അത് പ്ലാൻ ചെയ്യാം, ഭയങ്കര സണ്ണിയാണ്, അതുകൊണ്ട് എല്ലാവർക്കും ഇപ്പൊ വെക്കേഷനിൽ പോകണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ ജോക്കടിച്ച് ജോക്കടിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ച് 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 അവസാനം എത്തിയപ്പോഴത്തേക്ക് അത്ലറ്റിക് ചോദിച്ചു, ഇതിന്റെ അർത്ഥം നിങ്ങൾ അടുത്ത സീസണിൽ ഉണ്ടാവുമോ എന്നുള്ളതാണ്. അതായിരുന്നു ചോദ്യം. ഇതിന്റെ അർത്ഥം നിങ്ങൾ അടുത്ത സീസണിൽ ഉണ്ടാവുമോ എന്നുള്ള ചോദ്യത്തിൽ അദ്ദേഹം പറഞ്ഞത്, നമുക്ക് നോക്കാം, അല്ലെങ്കിൽ പറയണ്ടായിരുന്നത്, we having a discussion with the owners and the board of directors and then we will decide to take it forward. ഞാൻ I am looking forward to continue എന്നുള്ള രീതിയിൽ പറയുന്നതിന് പകരം അദ്ദേഹം പറഞ്ഞത് ഭയങ്കര വിചിത്രമായ കാര്യങ്ങളാണ്. I am happy, you are happy, we are happy, we will stay, they stay, we stay എന്നൊക്കെയാണ് അദ്ദേഹം അടിച്ചിറക്കിയത്. അതായത് മെയിൻ ആയിട്ട് ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഹാപ്പി ആയിരിക്കണം, ഓണേഴ്സ് ഹാപ്പി ആയിരിക്കണം, ഫാൻസ് ഹാപ്പി ആയിരിക്കണം, പ്ലേയേഴ്സ് ഹാപ്പി ആയിരിക്കണം. ഇപ്പൊ ഓണേഴ്സ് ഹാപ്പി അല്ല, അല്ലെങ്കിൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഹാപ്പി അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നേരെ മറിച്ച് നമ്മളും ഹാപ്പി അല്ല, പക്ഷെ ഓരോ ഓണേഴ്സും ഹാപ്പി ആണെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചുള്ളി പുള്ളിക്കാരൻ എന്താ പറഞ്ഞെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇതെല്ലാം കൂടെ കണക്കിലെടുത്ത് കുത്തിക്കഴിഞ്ഞാൽ ഒരു ഐഡിയ കിട്ടുന്നുണ്ട്. അതായത് പോച്ചറ്റിനോ ഉദ്ദേശിക്കുന്ന രീതിയിൽ സപ്പോർട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അതെനിക്ക് കിട്ടും എന്ന് പുള്ളിക്കാരന് തോന്നൂല എന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഈ ഒരു ജോലിയിൽ നിന്ന് ഇറങ്ങി വരാൻ തയ്യാറാണ് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്. മറു സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ കാഴ്ചപ്പാടിൽ ഇപ്പൊ സീസണിൽ ഇനി എവിടെ ഫിനിഷ് ചെയ്തിട്ടും കാര്യമില്ല, ഈ സീസണിലെ മൊത്തത്തിൽ പെർഫോമൻസ് ഇവാലുവേഷൻ എടുത്തു നോക്കുമ്പോൾ അതിലൊട്ടും തന്നെ സന്തുഷ്ടവാന്മാരല്ലാത്തത് കൊണ്ട് maybe your sack is coming. അപ്പോ ഇപ്പൊ ഞാൻ ഈ കോർപ്പറേറ്റ് വേൾഡിൽ കുത്തി കുത്തി മറിക്കാൻ തുടങ്ങിയിട്ട് കുറെ വർഷങ്ങളായതുകൊണ്ട് ഞാൻ പറയാണ്, this statement comes from a guy who is uncertain about his future. തന്റെ ഫ്യൂച്ചറിനെ കുറിച്ച് വളരെ അൺസർട്ടൺ ആണ്, എന്താണ് നടക്കാൻ പോണേന്ന് ഇതുവരെ കൃത്യമായിട്ടൊരു ധാരണയില്ല. അപ്പൊ അങ്ങനെ അങ്ങനെ ധാരണയില്ലാത്തൊരു സമയത്ത് പുള്ളിക്കാരൻ പറയാണ് എനിക്കറിയില്ല ഭാവിയിൽ എന്താ സംഭവിക്കാൻ പോണേന്നുള്ളത്, നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കണെന്നുള്ളത്. പക്ഷെ ഇതിനിടയ്ക്ക് പുള്ളിക്കാരൻ ചെറുതായിട്ടൊക്കെ ഒന്ന് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനും പ്രത്യേകിച്ച് നമ്മുടെ ഈ റിക്രൂട്ടേഴ്സ് മറ്റേ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സിനോട് ഒരു കുത്തു കൊടുക്കുന്നുണ്ട്. അതായത് ഇവരുടെ റിക്രൂട്ട്മെന്റിന്റെ ശൈലിയും മാറ്റണം, കുറച്ച് എക്സ്പീരിയൻസ് പ്ലേയേഴ്സും കൊണ്ടുകൂടെ കൊണ്ടുവന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഇത്രത്തോളം വിമർശനം കേൾക്കേണ്ടി വന്നില്ല. പ്രത്യേകിച്ച് ജാനുവരി ട്രാൻസ്ഫറിൽ പുള്ളിക്കാരൻ ഉദ്ദേശിച്ച തരത്തിലുള്ള പ്ലേയേഴ്സിനെ ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവില്ലായിരിക്കും. So he saying I am also unhappy, ഞാനും അൺഹാപ്പിയാണ്, എല്ലാവരും അൺഹാപ്പി ആണെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഇതിനി മുന്നോട്ട് കൊണ്ടുപോകണതിൽ അർത്ഥമില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ ഒരു സീസണിന്റെ അവസാനം ടോപ്പ് സിക്സ് എത്തുകയോ ടോപ്പ് ഫൈവ് എത്തുകയോ കേട്ടോ, അതല്ല, ഈ സീസണിൽ ഇതുവരെ നടന്ന ഓരോ കാല കാര്യങ്ങളൊക്കെ മൊത്തം വിലയിരുത്തി എടുത്തിട്ട് മേ ബി ഒരു ഡിസിഷൻ ഒന്നില്ലെങ്കിൽ പോച്ചറ്റിനോട് തീരുമാനിക്കും that I'm done. കാരണം ഞാൻ നോക്കാൻ പോകുന്നത് സമ്മറിൽ എനിക്ക് എന്ത് സപ്പോർട്ട് കിട്ടും, സപ്പോർട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങി വരും. ബോർഡ് നോക്കുന്നത് ഓക്കെ സമ്മർ വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നില്ല, ഇത്രയും കാലം കഴിഞ്ഞു, ഞങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല, ഓക്കെ സിക്സ്ത് ഫിനിഷ് ചെയ്തു ഫാന്റാസ്റ്റിക്, പക്ഷെ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല ഇതുവരെ സീസണിൽ ഉണ്ടായിരുന്ന performance, we are not happy about it, so tata bye bye. So വളരെ ഒരു അൺസർട്ടൺ ഫ്യൂച്ചറിലേക്കാണ് പോച്ചറ്റിനോ എത്തിക്കിരിക്കുന്നത്. വളരെ നിവൃത്തികളും കൊണ്ടുണ്ടാക്കിയ കുറെ സ്ട്രാറ്റജീസ് ആയിരിക്കാം ഒരു പക്ഷേ കുക്കുറയുടെ inverted full back, we don't know എങ്ങനെയാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആയിട്ട് നമ്മൾ കളിക്കാൻ പോകുന്നത്. എവേ മത്സരം കൂടിയാണ്, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നമ്മൾ നല്ലോണം കളിക്കുന്നുണ്ട്, പക്ഷേ away our form has been ridiculous. പക്ഷെ കുറെ ഫ്ലൂയിഡ് ആയിട്ടുള്ള ഒരു മത്സരങ്ങൾ നമുക്ക് കുറച്ച് കാണാൻ ഇടയുണ്ടായി. So that's that is possible. In the meantime video end ചെയ്യുന്നതിന് മുമ്പ് congratulations Cole Palmer for the Premier League player of the month. Eden ഹസാർഡിന് ശേഷം ഒരു Chelsea player Premier League player of the മന്തിന് qualify ചെയ്തിരിക്കുകയാണ്. ആൻഡ് ആ ഗോൾ അടിച്ചത് എവർട്ടനെതിരെ ഗോൾ അടിച്ചത് കോൾ പാൽമറിനെയും goal of the month award കരസ്ഥമാക്കിയിരിക്കുകയാണ്. There is no question this guy ശരിക്കും പറഞ്ഞാൽ has carried Chelsea this season throughout. It's is fantastic to see about it. Anyway, നമുക്കിനി മത്സരങ്ങൾ കാണാം. We are gonna meet Callum Hudson-Odoi. Pretty interesting. Away മത്സരത്തിൽ നമ്മൾ എന്ത് കാണിക്കുന്നുള്ളത് കാണാനോട് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.